Media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളതിൽ ജപ്പാൻ പൈപ്പ് വന്നിരിക്കുകയാണ്. ഇതിൽ ജപ്പാൻ പൈപ്പ് വന്നിട്ട് കുത്തിപ്പൊളിച്ച് 5-6 ദിവസം മുന്നേ JCB വന്നിട്ട് റോഡൊക്കെ കുത്തിപ്പൊളിച്ചു. അപ്പം ഞങ്ങളുടെ ഇവിടേക്കാനുള്ള പൈപ്പാണ് വരുന്നത്. എന്ത്
നാളെ കളിക്കാൻ ചെല്ലുന്ന
ഇതാ ജപ്പാൻ പൈപ്പിന് കുത്തിപ്പൊളിച്ചു
തീർത്തും ഇവിടെ പൊട്ടതേനി. ഇനിയിപ്പോ ഇന്ന് തീർക്കും. ആ
കൊടു നിൽക്കണല്ലേ.
എന്താടി? ആ ഒരു കുട്ടിയായിട്ട് വണ്ടിയായിട്ട് അതിന്റെ ഇടയിൽ.
ഇതാ പണിക്കാർ തമിഴന്മാരാണ്. ടാപ്പിടുകയാണ്. എല്ലാ വീട്ടുകൾക്കുള്ള കണക്ഷൻ കൊടുക്കുകയാണ്. ഒരു പാത്തു ഇജ്ജെപ്പളേ ഇജ്ജ് എവിടുക്കാന്ന്? ഇജ്ജ് എവിടുക്കാ? ഇവിടുക്കാ? അവിടുക്കോ? ഓളാ അവിടുക്കാത്തര. എന്നാൽ ശരി, ഓക്കെ. ഞാനത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ശരി, എന്നാൽ ഓക്കെ.